നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എന്തും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാമെന്ന സ്ഥിതി മാറുകയാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും നിയമത്തിന് വിരുദ്ധമായതോ ഒറിജിനൽ സോഴ്സിൽ നിന്നല്ലാതെ മാറ്റം വരുത്തിയതോ ആയ കണ്ടന്റാണ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ അതിനുള്ള ലീഗൽ കോൺസിക്വൻസ് അനുഭവിക്കേണ്ടി വരും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ AI ഉപയോഗിച്ചുള്ള വീഡിയോകളും പോസ്റ്റുകളും തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുമ്പോൾ അത് AI ഉപയോഗിച്ച് തയ്യാറാക്കിയതാണെന്നും വാസ്തവവുമായി അന്തരമുണ്ടെന്നും വ്യക്തമായി രേഖപ്പെടുത്തണം. സിന്തറ്റിക്കായി നിർമ്മിക്കുന്ന ഫേക്ക് വീഡിയോകളും ഷോർട്സുകളും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിൽ വഞ്ചനാപരമായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ സന്ദേശമാണ് ഉൾക്കൊള്ളുന്നതെങ്കിൽ നിയമ നടപടികളിലേക്ക് പോകും. ഇല്ലീഗൽ കണ്ടന്റുകളെ വഞ്ചനാപരം, സർക്കാർ അടയാളങ്ങളെ തെറ്റായി ചിത്രീകരിക്കുന്നത്, അതോറിറ്റി മുദ്രകൾ കപടമായി രേഖപ്പെടുത്തുന്നത്, ആൾമാറാട്ടം നടത്തി ചിത്രീകരിക്കുന്നത്, അപമാനകരമായ ചിത്രീകരണം, സ്വകാര്യതയുടെ ഫേക്ക് വീഡിയോ നിർമ്മാണം, ശരീരഭാഗങ്ങളുടെ ചിത്രീകരണം, സെക്ഷുവലി എക്സ്പ്ലിസിറ്റ് കണ്ടന്റുകളുടെ ചിത്രീകരണം ഇവയെല്ലാം കുറ്റകരമായി തീരും. കുറ്റം കണ്ടെത്തിയാൽ ന്യൂഡ് അല്ലെങ്കിൽ സെക്ഷുവലി എക്സ്പ്ലിസിറ്റ് കണ്ടന്റ് ആണെങ്കിൽ 2 മണിക്കൂറിനുള്ളിൽ ഡിലീറ്റ് ചെയ്യും. ഗവൺമെന്റിന്റെ അനുവാദമില്ലാതെ സർക്കാർ ചിഹ്നങ്ങളോ മുദ്രകളോ ഉത്തരവുകളോ രൂപമാറ്റം വരുത്തി പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ അത് 3 മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യും. ആൾമാറാട്ട വീഡിയോകളൊക്കെ 3 മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യും. കണ്ടന്റ് പ്രദർശനത്തിൽ നിന്നും മാത്രമാണ് നീക്കം ചെയ്യുന്നത്. അതിൻ്റെ മെറ്റാ ഡേറ്റയൊക്കെ നിലനിർത്തും. അതിൻ്റെ സോഴ്സ് കണ്ടെത്തിയാകും നിയമ നടപടി തുടരുക. ഇതിനായി ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ Intermediary Guidelines and Digital Media Ethics Code ഭേദഗതി ചെയ്തു. 20/2/2026 മുതലാണ് പ്രാബല്യം. സിന്തറ്റിക് ഫേക്ക് വീഡിയോകൾ വ്യാപകമായി പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു നിയമനിർമ്മാണം ആവശ്യമായി വന്നിരിക്കുന്നതെന്ന് പറയുന്നു. ആഗോളതലത്തിൽ പല രാജ്യങ്ങളിലും ഇത്തരം കണ്ടന്റുകൾ നിരോധിച്ച സാഹചര്യത്തിലാണ് സോഷ്യൽ മീഡിയകൾ ഇന്ത്യയിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. പലതരത്തിലുള്ള തട്ടിപ്പുകൾക്കും ഇത്തരം ഡീപ് ഫേക്ക് വീഡിയോകളും കാർട്ടൂണുകളും പ്രസിദ്ധീകരിക്കുന്നു. ഇത്തരം വ്യാജന്മാരെ പൂട്ടാനാണ് പുതിയ ഡിജിറ്റൽ മീഡിയ എത്തിക്സ് കോഡ്. യഥാർത്ഥ വീഡിയോകൾക്കും കണ്ടന്റുകൾക്കും നിയന്ത്രണമില്ല. AI content ആണെങ്കിൽ അത് വാട്ടർമാർക്ക് ചെയ്താൽ മതി. Colour grading, video compression, PPT തുടങ്ങിയ ചെറിയ തോതിലുള്ള കണ്ടന്റ് ആൾട്രേഷൻ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ കൂടുതൽ മാറ്റമുണ്ടെങ്കിൽ അത് വ്യക്തമായി ലേബൽ ചെയ്യണം. തെറ്റിദ്ധാരണ പരത്തുന്നതോ സ്വകാര്യ ലാഭം ഉദ്ദേശിച്ചുള്ളതോ ആയ കണ്ടന്റുകൾ നീക്കം ചെയ്യും. മന്ത്രിമാർ, സിനിമാ നടീനടന്മാർ, പൊളിറ്റിക്കൽ ലീഡേഴ്സ്, സാംസ്കാരിക നായകന്മാർ തുടങ്ങിയ പ്രമുഖർ പറയുന്ന രീതിയിൽ ആൾമാറാട്ടം നടത്തി AI video നിർമ്മിക്കുന്നത് വലിയ നിയമ നടപടിയിലേക്ക് പോകും. രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയൊന്നും ഉണ്ടാകില്ല. AI സാങ്കേതിക വിദ്യ മറ്റൊരാളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ള ചെപ്പടി വിദ്യയായി ഉപയോഗിക്കുന്നതാണ് കുറ്റമായി തീരുന്നത്.
ഇതിന് അവസരം നൽകുന്ന പ്ലാറ്റ്ഫോമുകൾക്കും ബാധ്യത വരും. അതുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ ചെല്ലുമ്പോൾ തന്നെ അവർ ചോദിക്കും, ഇതിൽ ആൾട്ടേർഡ് കണ്ടന്റ് ഉണ്ടോ എന്ന്. നമ്മൾ നിർദോഷമായി അത് ഇല്ല എന്ന് പറയും. അത് പിന്നീട് അവർക്ക് രക്ഷപ്പെടാനും നമ്മൾ മാത്രമായി വെട്ടിലാകാനും സാധ്യത തെളിയും. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ വന്ന ഡിജിറ്റൽ എത്തിക്സിന് മുൻപേ തന്നെ പോക്സോ നിയമം, സ്ഫോടക വസ്തു നിയമം, indian ശിക്ഷാ നിയമം, കോപ്പിറൈറ്റ് നിയമം, ഡേറ്റ പ്രൊട്ടക്ഷൻ നിയമം, ഇങ്ങനെയുള്ള നിരവധി നിരവധി നിയമങ്ങളുണ്ട്. സ്വകാര്യതയുമായി ബന്ധപ്പെട്ട ഡേറ്റ പ്രൊട്ടക്ഷൻ നിയമം ലംഘിച്ചാൽ 50 കോടി മുതൽ 250 കോടി രൂപ വരെയാണ് പിഴ നൽകേണ്ടി വരുന്നത്. 250 കോടി രൂപ എന്നാണ് പറഞ്ഞത്. ഒരു കുറ്റകൃത്യം ഒറ്റയ്ക്കല്ല വരുന്നത്, ഒരു പാക്കേജായി ആയിരിക്കും വരിക. നിയമങ്ങളുടെ വലക്കണ്ണികൾ വരിഞ്ഞു മുറുക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന കരുതൽ വേണം. ഒരു യുവതി ഒരു കണ്ടന്റ് പ്രസിദ്ധീകരിച്ചതിലൂടെ ഒരാൾ ജീവനൊടുക്കിയതും യുവതി ജയിലിലായതുമൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രസിദ്ധീകരിക്കുക എന്നതിന് വളരെ നിർണായകമായ പ്രാധാന്യമാണ് ശിക്ഷാ നിയമത്തിൽ. AI generated കണ്ടന്റിലൂടെ കോടാനുകോടി ഡോളറിന്റെ ബിസിനസ്സും തട്ടിപ്പുമാണ് ലോകത്ത് നടക്കുന്നതെന്ന് പറയപ്പെടുന്നു. വ്യക്തി താൽപ്പര്യങ്ങളും സ്വകാര്യ ലാഭവും മുൻനിർത്തിയാണ് ലോകമെമ്പാടും ഇത്തരം വാസ്തവ വിരുദ്ധമായ ഡീപ്പ് ഫേക്ക് കണ്ടന്റുകൾ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ഇന്ത്യ ഇതിനുള്ള വളക്കൂറുള്ള മണ്ണായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ജനസംഖ്യയാണ് പുറം രാജ്യങ്ങളിലുള്ളവരെ ആകർഷിക്കുന്നത്. ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകുന്നത് വിദ്യാഭ്യാസം കുറഞ്ഞവർ മാത്രമല്ല, നല്ല വിദ്യാഭ്യാസമുള്ളവരും സമ്പന്നരും ദരിദ്രരുമെല്ലാം തട്ടിപ്പുകളിൽ കുടുങ്ങുന്നുണ്ട്. കാരണം അത്ര വിശ്വസനീയമായ രീതിയിലാണ് ഇത്തരം വഞ്ചനാപരമായ വീഡിയോകൾ നിർമ്മിക്കുന്നത്. ഇത്തരം വീഡിയോകൾ കാണുന്ന നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്കാരും ഒന്നും സൗജന്യമായി തരില്ല എന്നാണ്. എന്ത് സൗജന്യമായി തരുന്നുണ്ടെങ്കിലും അതിന് പിന്നിൽ നമ്മുടെ പണത്തിലേക്കുള്ള ഒരു നോട്ടം ഉണ്ടായിരിക്കും. കാരണം ഡീപ് ഫേക്ക് വീഡിയോകൾ നിർമ്മിക്കുന്നവർക്കറിയാം നമ്മളെ എങ്ങനെ വഞ്ചിക്കണമെന്ന്, നമ്മുടെ സ്വകാര്യ വിവരം എങ്ങനെ ചോർത്താമെന്ന്. കരുതിയിരിക്കുക. This is Legal Prism, law made easy.